ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ chempaneerpoovu ഇൽ സച്ചിക്കും രേവതിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഭയങ്കര ഒരു സന്തോഷ നിമിഷമാണ്. കാരണം ഒരുപാട് നാൾ ഒരു പെൻഷൻ്റെ പിറകെ നമ്മുടെ രവീന്ദ്രൻ നടന്നതിന് ശേഷം ഒടുവിൽ രവീന്ദ്രന് അനുകൂലമായിട്ട് ആ ഒരു വിധി വന്നിരിക്കുകയാണ്. രവീന്ദ്രൻ ആ പെൻഷൻ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ എക്സ്ട്രാ ഒരു ലക്ഷം രൂപയും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിധി വന്നിരിക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് രേവതിയും സച്ചിയും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രവീന്ദ്രനും സച്ചിയും കൂടി വീട്ടിലോട്ട് സന്തോഷത്തോടെ പോവാണ്. ഈ സമയത്ത് പെൻഷൻ ഇനിയിപ്പോൾ കൊടുക്കേണ്ടേ, അതുമാത്രമല്ല അതിൻ്റെ കൂടെ ഒരു ലക്ഷം രൂപയും കൂടി കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിലാണ് വർഷയുടെ അച്ഛൻ വീട്ടിലോട്ട് എത്തിയത്. ആ ഒരു പെൻ അവിടെ കോടതിയിൽ നടന്ന സംഭവങ്ങളൊക്കെ വർഷയുടെ അമ്മയുമായിട്ട് അയാൾ ഇത് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേഷ്യത്തിലിരിക്കുന്ന സമയത്താണ് വർഷയും ശ്രീകാന്തും കൂടി വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ വർഷ നിർബന്ധിച്ചാണ് ശ്രീകാന്തിനെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വർഷ നിർബന്ധിച്ച് ശ്രീകാന്തിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അതിനുശേഷം ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ശ്രീകാന്തിനെ വിളിച്ച് അകത്തോട്ട് വരുന്ന സമയത്താണ് അച്ഛനും അമ്മയും, വർഷയുടെ അച്ഛനും അമ്മയും താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ ശ്രീകാന്തിന് ആളെ പിടികിട്ടി. അന്ന് സച്ചിയേട്ടൻ അടിച്ച ആളാണെന്നും ഇയാൾ കാരണമാണ് അച്ഛൻ്റെ പെൻഷൻ പിടിച്ചു വെച്ചിരിക്കുന്നത് കാര്യം ശ്രീകാന്തിന് മനസ്സിലായി. അങ്ങനെ അവർ വന്നു. പക്ഷെ ശ്രീകാന്തിനെ അവർക്ക് മനസ്സിലായില്ല. ശ്രീകാന്തിനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് പറയുന്നത് എനിക്ക് സാറിനെ അറിയാമെന്നും എൻ്റെ അച്ഛൻ സാറിൻ്റെ ഓഫീസിലാണ് ജോലി ചെയ്തിരുന്നത് എന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാൾക്ക് കാര്യം പിടികിട്ടി. ആ ഒരു സമയം തന്നെ പെട്ടെന്ന് ശ്രീകാന്ത് അവിടെ നിന്ന് യാത്ര പറഞ്ഞിട്ട് വർഷയോട് യാത്ര പറഞ്ഞ് പോ ഇറങ്ങി പോവാണ്. ഈ സമയം ശ്രീകാന്തുമായിട്ട് കൂട്ടുകൂടിയതിനും എല്ലാത്തിനും പേരിൽ വർഷയുടെ അമ്മ വർഷ ഒരുപാട് വഴക്കു പറയുകയും അതിൻ്റെ പേരിൽ വർഷയുടെ അച്ഛനും പിടിച്ചു വെച്ചതിന് ശേഷം കാര്യം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ശ്രീകാന്തിൻ്റെ അച്ഛനും ആയിട്ടുള്ള പ്രശ്നം ഡാഡിക്കാണുള്ളത്, അല്ലാതെ എനിക്കല്ല. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീകാന്ത്, അതിപ്പോഴും എപ്പോഴും അങ്ങനെ ആയിരിക്കും. നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിൽ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് കളയാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നാണ് വർഷ പറഞ്ഞത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോൾ രേവതി സച്ചിയും രവീന്ദ്രനും സന്തോഷത്തോടെ വീട്ടിലെത്തി. പെൻഷൻ കിട്ടിയ കാര്യങ്ങൾ എല്ലാം അവിടെ എല്ലാവരെയും വിശദീകരിച്ചു. രേവതി ആരതിയെ കൊഴിഞ്ഞ് അകത്തോട്ട് കയറി. അതിനുശേഷം സന്തോഷത്തോടെയാണ് രവീന്ദ്രനും സച്ചിയും രേവതിയൊക്കെ ഉള്ളത്. എന്നാൽ ശ്രുതി വന്നതിന്റെ രാശിയാണ് രവീന്ദ്രൻ ഇങ്ങനെ ഈ ഒരു പൈസ പെൻഷൻ പാസ്സാക്കി കിട്ടാൻ കാരണമെന്നാണ് ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ തന്റെ അച്ഛന് പൈസ കിട്ടാൻ പോകുന്നത് കൊണ്ട് തന്നെ ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കിട്ടുന്നത് കൊണ്ട് തന്നെ രവി ചന്ദ്രമതിക്കും പിന്നെ ശ്രുതിക്കൊക്കെ രവീന്ദ്രൻ്റെ അടുത്ത് കുറച്ചുകൂടി സ്നേഹം കൂടുതൽ, അങ്ങോട്ടുള്ള ചാഞ്ചാട്ടം കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. അങ്ങനെ സച്ചി രേവതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശ്രുതിയെക്കുറിച്ച് പൊക്കി പറഞ്ഞത്. അത് രേവതിക്ക് ഭയങ്കര സങ്കടമായി. ഈ സമയത്ത് അച്ഛമ്മയെ വിളിച്ച് കാര്യം പറയാനായിട്ട് രവീന്ദ്രൻ പറയുകയും അങ്ങനെ അച്ഛമ്മയെ വിളിച്ചു. അച്ഛമ്മയെ വിളിച്ച് സന്തോഷ വാർത്ത പറയുന്ന സമയത്ത് അച്ഛമ്മയും ഒരുപാട് സന്തോഷത്തോടെ പറയുകയും രേവതി ഈ വീട്ടിൽ വന്നതിന്റെ ഗുണമാണ് ഈ ഒരു സന്തോഷം കിട്ടാൻ കാരണമെന്നും അന്നേ പറഞ്ഞതാണ് ചടങ്ങുകളെല്ലാം കറക്റ്റായിട്ട് നടക്കുവാണെങ്കിൽ ആ, നിങ്ങളുടെ വീട്ടിൽ സന്തോഷം വരുമെന്നാണ് പറഞ്ഞത്. അപ്പൊ രേവതിയുടെയും ഏ, സച്ചിയുടെയും ശാന്തി മുഹൂർത്തം കഴിഞ്ഞു എന്നും ആ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു എന്നൊക്കെ അച്ഛമ്മ പറയുവാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ആ, നമ്മുടെ ചന്ദ്രമതിക്കും ഭയങ്കര ദേഷ്യമായി. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതി മറ്റ് ചന്ദ്രമതിയെ കേൾക്കെ മറ്റൊരു കാര്യവും കൂടി അച്ഛമ്മ പറഞ്ഞു. നിങ്ങൾക്ക് ആ, ഇനിയിപ്പോ ഒരു ആ, പെൺകുച്ച് പെൺകുഞ്ഞ്, അതും രേവതിയെ പോലെ ഒരു സന്തോ- സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുഞ്ഞ് അവിടെ ജനിക്കണം, അതായിരിക്കണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് അച്ഛമ്മ പറഞ്ഞത് കേട്ടപ്പോൾ രേവതിക്കും സച്ചിക്കും ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഇതെല്ലാം കേട്ട ചന്ദ്രമതി ഇതെല്ലാം തകർക്കാൻ വേണ്ടിയിട്ട്, ഇവരെ സന്തോഷം തകർക്കാൻ വേണ്ടിയിട്ട് പുതിയ പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.